കിൻഡർ ഹോസ്പിറ്റൽസ് കൊച്ചിയും KLF Nirmal cold pressed virgin coconut ഓയിലും സംയുക്തമായി സംഘടിപ്പിച്ച ഗർഭിണികൾക്കായുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഫാഷൻ ഷോ കിൻഡർ താരാട്ടഴക് സീസൺ 3 മെയ് 12 മദേർസ് ഡേയോടനുബന്ധിച്ച് താജ് വിവാന്ത കൊച്ചിയിൽ വെച്ച് സംഘടിപ്പിച്ചു. 105 ഗർഭിണികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വേൾഡ് റെക്കോർഡ് യൂണിയന്റെ റെക്കോർഡ് ഈവന്റായി മാറി.
ക്രിസ്റ്റഫർ ടൈലർ ക്രാഫ്റ്റിന്റെ സാന്നിധ്യത്തിലാണ് ലോക റെക്കോർഡ് കിൻഡർ ഹോസ്പിറ്റൽസിനു വേണ്ടി കിൻഡർ ഹോസ്പിറ്റൽസ് ചെയർമാൻ ഡോക്ടർ വി.കെ. പ്രദീപ് കുമാറും കെഎൽഎഫിനു വേണ്ടി മാനേജിംഗ് ഡയറക്ടർ സണ്ണി ഫ്രാൻസിസും ഏറ്റുവാങ്ങിയത്. കിൻഡർ എമിനന്റ് ലേഡി അവാർഡ് ദാന ചടങ്ങും ഇതിനോടൊപ്പം നടന്നു. കലാരംഗത്ത് നിന്ന് മൃദുല വാര്യർ, കായിക രംഗത്ത് നിന്ന് അപർണ ബാലൻ, ആരോഗ്യമേഖലയിൽ നിന്ന് ഗീത എ.ആർ. എന്നിവർ അവാർഡിന് അർഹരായി. ഇവന്റിൽ കലാ, രാഷ്ട്രീയം, സാമൂഹ്യ രംഗങ്ങളിൽ നിന്നുള്ള നിരവധി പ്രമുഖർ പങ്കെടുത്തു. പ്രമുഖ ഫാഷൻ ഷോ ഡയറക്ടറും കൊറിയോഗ്രാഫറുമായ ദാലു കൃഷ്ണദാസ്, ജേർണലിസ്റ്റും അവതാരികയുമായ ധന്യ വർമ്മ, മുൻ മിസ് കേരളയും നടിയും മോഡലുമായ സരിത രവീന്ദ്രനാഥ് എന്നിവരാണ് മുഖ്യ ജഡ്ജസായി എത്തിയത്. അമല പോൾ കിരീടം അണിയിച്ചുകൊണ്ട് ചേർത്തല പാണാവള്ളി സ്വദേശി അനില ഒന്നാം സ്ഥാനം നേടി. 2.5 ലക്ഷം രൂപ വിലമതിക്കുന്ന സമ്മാനങ്ങൾ കരസ്ഥമാക്കി. ഒപ്പം KLF managing director Sunny Francis sachet അണിയിച്ചു. കിൻഡർ hospitals chairman doctor VK. Pradeep Kumar memento സമ്മാനിച്ചു. രണ്ടാം സ്ഥാനം നേടിയ എറണാകുളം സ്വദേശി ഹരിതയ്ക്ക് 1.5 ലക്ഷം രൂപ വിലമതിക്കുന്നതും മൂന്നാം സ്ഥാനം നേടിയ ഹരിപ്പാട് സ്വദേശി സ്മൃതി 50,000 രൂപ വിലമതിക്കുന്നതുമായ സമ്മാനങ്ങളാണ് കരസ്ഥമാക്കിയത്. കൂടാതെ പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികൾക്ക് ആകർഷകമായ നിരവധി സമ്മാനങ്ങളും ലഭിച്ചു.
പ്രഗ്നന്റ് വിമനെ അവരുടെ അമ്മയെക്കാളും ഭർത്താവിനേക്കാളും എല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നത് മറ്റൊരു പ്രഗ്നന്റ് വിമനാണ്. When we meet and talk to them, we feel like we are on the same journey and there is so much exchange that happens. അപ്പം അതും I am sure ഇന്ന് റാമ്പിൽ വാക്ക് ചെയ്ത് most of them maybe ലൈഫിൽ അവരുടെ ഫസ്റ്റ് ടൈം ആയിരിക്കും ആ ഒരു എക്സ്പീരിയൻസിലൂടെ പോകുന്നത്. സോ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അവർക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറയുന്നത്, it's a very positive thing. So hats off to Kinder Hospital. And I also heard ഇപ്പൊ കുറേ സ്ത്രീകൾ ഈ ഷോന് ചേരാൻ വേണ്ടിയിട്ട് അതനുസരിച്ച് പ്രഗ്നന്റ് ആവുന്നുണ്ടെന്നൊക്കെ ഉള്ള റൂമേഴ്സ് കൂടെ ഞാൻ കേട്ടു. So this is definitely creating a very positive impact, so.